അപ്പോൾ നമ്മളിന്ന് നമ്മൾ വെടിവെച്ച മാനിന്റെ തൊലി സ്റ്റഫ് ചെയ്യാൻ പോവാം. അപ്പോൾ ഞാൻ തൊലി എല്ലാം ക്ലീൻ ചെയ്തിട്ട് ഉപ്പിന്റെ മേളിൽ നിരത്തിയേക്കാണ്. ഫുള്ള് നമ്മൾ നന്നായിട്ട് വലിച്ച് നിരത്തിയിടണം. എന്നിട്ട് അതിന്റെ മേളിലേക്ക് നമ്മൾ ബാക്കിയും കൂടി കുറച്ചും കൂടി ഉപ്പ് നല്ല കട്ടിയിൽ വിതറി കൊടുക്കണം. അപ്പോൾ മാനിന്റെ തൊലിയുടെ അടിയിലും മേളിലും ഒരു ലെയറായിട്ട് ഉപ്പ് കിടക്കണം. അങ്ങനെ നമുക്കൊരു ഒരാഴ്ചയോളം സുഖമായിട്ട് നമുക്ക് നല്ല വെയിലത്തായിട്ടിടണം. അപ്പോഴേക്കും ഇതിന്റെ വെള്ളം മുഴുവൻ ഉപ്പ് വലിച്ചെടുത്ത് മൊത്തത്തിൽ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടും. ഒന്നൊന്നര ആഴ്ചയോളം ഞാൻ ദേ വെയിലത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പൊക്കെ തട്ടി കുടഞ്ഞ് തൊലിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് വെയിൽ കൊണ്ടിട്ടുണ്ടത്. ഇനി നമുക്ക് നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഉപ്പൊക്കെ ശരിക്ക് പോകണം. എന്നിട്ട് വെയിലത്തിട്ട് ഉണക്കേണ്ടതാണ്. നമുക്ക് സോപ്പ് പൊടിയോ അല്ലെങ്കിൽ വാഷ് ലിക്വിഡോ എന്ത് വേണേലും നമുക്കിതിനകത്ത് ഒഴിച്ച് കഴുകാം. അപ്പോൾ അതിന്റെ ആ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് പോയി കിട്ടും. ഇനി നന്നായിട്ട് വെയിലത്ത് വിരിച്ചിട്ട് സൂപ്പറായിട്ട് ഉണക്കിയെടുക്കണം. എന്നിട്ട് വെയിലുള്ളപ്പോഴാണ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം യു കെയിൽ മൊത്തത്തിൽ തണുവാണ്. അല്ല പിന്നെ നമുക്ക് അതേപോലെ ഉണക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാവണം. ഇപ്പം ഞാൻ വെയിലത്തിട്ടാണ് ഉണക്കിയേക്കുന്നത്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഹൈഡ് ടാനിങ് ഫോർമുല എന്ന് പറയുന്ന ലിക്വിഡാണ് ഞാൻ യൂസ് ചെയ്യണത്. ഇത് നമുക്ക് ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇത് വേറെ ലിക്വിഡും ഉണ്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഇത് വെച്ചിട്ടാണ്. ഇപ്പോൾ നമുക്ക് നന്നായിട്ട് ബ്രഷ് ചെയ്തെടുക്കാം. നമ്മൾ കൈമയാവാതെ നോക്കണം, അതുകൊണ്ടാണ് ഗ്ലൗസ് ഇട്ടേക്കണത്. കൈമയാവാതെ നോക്കുന്നത് പ്രത്യേകം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. നന്നായിട്ട് ബ്രഷ് ചെയ്ത് നമ്മൾ ഇനിയും വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം.
അപ്പൊ ഈ നമ്മുടെ മാനിന്റെ തൊലി സെറ്റായിട്ടുണ്ട്. നമ്മൾ സ്റ്റഫ് ചെയ്ത മാനിന്റെ തൊലി ഇതിന്റെ ബാക്ക് സൈഡൊക്കെ കണ്ട നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അത് പപ്പടം പോലെ ഉണങ്ങിയേക്കണം. ഇത് നമ്മൾ ഹൈഡ് ടാനിങ് ഫോർമുല എന്ന് പറഞ്ഞ ഇത് വെച്ചിട്ടാണ് ചെയ്തേക്കണേ. ഇത് നമുക്ക് ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇത് വെച്ചാണ് ഞാൻ ചെയ്തത്. പിന്നെ പല മെത്തേഡ് ഉണ്ട് ചെയ്യാനായിട്ട്. ഞാൻ ഉപയോഗിച്ചത് ഇതാണ്. ചാറൊക്കെ ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഉണക്കിയെടുക്കാൻ പറ്റും. പക്ഷെ ഞാൻ ഉപ്പിട്ടാണ് ഇത് ചെയ്തത്. പക്ഷെ നന്നായിട്ട് കിട്ടി. ഇതൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം എന്നുള്ളത്. ആദ്യമായിട്ട് ചെയ്തതാണ്. പക്ഷെ നന്നായി നല്ല സൂപ്പറായിട്ട് ഉണങ്ങി കിട്ടി. യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല പപ്പടം പോലെ ഉണങ്ങി കിട്ടിയിരിക്കും. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പൊ ഇതിപ്പോ നമുക്ക് വേണമെങ്കിൽ ഇനിയിപ്പോ ചുമരുമൊക്കെ ആണി അടിച്ച് ഇങ്ങനെ സുഖമായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് ടീപ്പോയും വേണമെങ്കിൽ ടീപ്പോയും ഇടാം. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. എത്ര വർഷം കഴിഞ്ഞാലും യാതൊരു പ്രശ്നവും വരില്ല. അങ്ങനത്തെ ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ വലിയ ആഗ്രഹമായിരുന്നു ഇത് ചെയ്യണം എന്നുള്ളത്. അത് സെറ്റ് ചെയ്ത് കറക്റ്റായി വന്നു. ഇനിയിപ്പോ അടുത്തത് വേറെണ്ണം കൂടി ചെയ്യുന്നുണ്ട് ഞങ്ങള്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും വരുന്നതായിരിക്കും. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Bye bye.